Hello guys, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കുപ്പിക്ക് ഇവിടെ പുറത്തൊക്കെ മഴയായതുകൊണ്ട് അവന് വണ്ടി കളിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഇവിടെ വണ്ടി ഓടിച്ച് കളിച്ചോണ്ടിരിക്കുക. പോയി കളിക്കണം, ശരി. വാ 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 വാ, കാലെ കൊണ്ടിടിക്കല്ലേ, കാലെ കൊണ്ടിടിപ്പിക്കലടാ. അയ്യ, അമ്മ സന്ധ്യേ
നോണ്ട്
എവിടെ ഇരിക്കുന്നു? ആ അമ്മ cooking ആണോ? എടി എന്തെങ്കിലും സഹായിക്കണോ ഇന്നലത്തെ പോലെ?
വേണ്ട, cooking ഒക്കെ കഴിഞ്ഞു. ഇനി ചോറെടുക്കുക കഴിക്കാൻ. ദാ
ആണോ? എന്തെന്ന് കൂട്ടാൻ?
ഇന്ന് സ്പെഷ്യൽ ഇന്നലത്തെ തോരൻ,
അയ്യേ, ചൂടാക്കിയതാ തോന്നുന്നു.
മീൻകറി മീൻകറി ഉണ്ട്, എല്ലാ ഫിഷും കറി ഉണ്ട് ഇവിടെ.
ആണോ?
ഉം.
ഇന്നെന്താ?
ഫിഷ്,
കിളിമീൻ വറുത്തത്.
അതെ
ഓ, മിട്ട മീനാണല്ലേ കുപ്പി. ഇത് ചക്കുപ്പിക്കാണോ?
മുട്ടമീന്.
ഇതൊരു മീൻ തിന്നുമ്പോ തന്നെ ഇവന് അറിയുമല്ലോ.
ഇത് മുത്തിന്, ചക്കുപ്പയ്ക്ക് വേറെ, മുത്തിനിത്. കാരണം അത്രയും അത് മുഴുവൻ നല്ല മീന്, മീൻ കറി.
മുറിച്ചിട്ട് ആ ഇത് ചട്ടിയിലൊന്നും മുളകില്ല. ആ ഈ മീൻ കറി കണ്ട ഗൈസ്,
എനിക്ക് മീൻകറി വേണ്ട.
നല്ല മുളകിട്ട കറി.
ഉം
ചക്കപ്പിക്കും വേണോ?
വേണ്ട.
ചക്കപ്പിക്ക് എന്താ മീൻ കറി വേണ്ടേ?
വേ- ഇത് മതി.
തിന്നടാ
വേണ്ട.
ഓക്കെ.
തിന്നടാ ഇച്ചിരാ.
വേണ്ട.
ചക്കുവിന് വേണ്ടെങ്കിൽ ചക്കുവിന് വറുത്ത മീൻ മാത്രം ഇഷ്ടം.
അമ്മൂസ് ഭയങ്കര cooking ആയിരുന്നു ഗൈസ്. ഞാനിവിടെ ക്ലീനിങ്, ചക്കുപ്പി ഇവിടെ ഭയങ്കര പഠിത്തം.
അത് സത്യ. ഇന്നലത്തെ വീഡിയോക്കകത്ത് മുത്ത് കുക്ക് ചെയ്തെന്ന് പറഞ്ഞ
ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ മറന്നുപോയി. പിന്നെ ഇന്നാണ് ക്ലീൻ ചെയ്യുന്നത്. ചക്കുപ്പി ഇതുവരെ ഭയങ്കര പടം വരയും എഴുത്തും. അവൻ എ ബി സി ഡി ഇപ്പം എച്ച് വരെ പഠിച്ച് എഴുതാം തന്നെ. പിന്നെ പി ഒക്കെ എളുപ്പമായതുകൊണ്ട് ആശാൻ അത് വരച്ചോളൂ.
നോക്കൂ. അച്ചാർ വേണോ മുത്തിന്?
അച്ചാറോ? ഏ അച്ചാറാണ് വേണ്ട വേണ്ട.
മാങ്ങ വേണ്ട. ആ എന്താ വേണ്ടപ്പ
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ മെയിൻ കണ്ടന്റ് ലഞ്ച് കാണിക്കുക എന്നാണ്.
മീൻകറി, മീൻ വറുത്തത്, തോരൻ, മോര്,
അല്ലാതെ ഇടയ്ക്ക് കഞ്ഞിയൊക്കെയാണ്. പിന്നെ ഇന്ന് മീനൊക്കെ ഉള്ളത് കൊണ്ടും കാണിക്കുന്നത്.
കഞ്ഞി പനി. കഞ്ഞി പനിയാണെങ്കിലേ ഉള്ളു, ചുമ്മാ പറയുക.
കണ്ട ഗൈസ്, ചക്കുപ്പി ചക്കുപ്പി ഇവിടെ വരയ്ക്കാൻ പോയത്.
അപ്പൊ ഇനി നമുക്ക് പോവാം. വാ കഴിക്കും, വാ.
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ഇത്രയും പോരാ, ഇനി എന്ത് വേണം?
ആ മോരുകറിയുണ്ട്.
മോരുകറിയുണ്ട്, ചോറുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തുണ്ട്, തോരനുണ്ട്, അച്ചാർ വേണമെങ്കിൽ അച്ചാറ്.
ആ കിളിമീൻ വറുത്തതും കിളിമീൻ വറുത്തതും പാര കറിയാണേ. എന്ത് ചക്കുപ്പി തണ്ട അവിടെ പോയിട്ട് എന്തോ കുറ്റ് കാണിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ വലിച്ചു വാരി ഇടല്ലേ, നീ വന്നേ വാടാ കൂട്ടാ.
വാ കഴിക്കാൻ, വിശക്കുന്നു.
നീ എന്ത് വരയ്ക്കാൻ പോണോ? ചക്കുവിൻ്റെ പുതിയൊരു ബുക്കാണ്.
ഇത് നമ്മൾ കാണിച്ചില്ല.
ആ ഈ ബുക്കിൻ്റെ വ്ളോഗ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതിങ്ങനെ വരയ്ക്കുക, വരച്ച് കഴിഞ്ഞിട്ട് കളർ അടിച്ചിട്ട് പിന്നെ തുടച്ച് കളയുന്നത് എങ്ങനെയാണ്?
കളറടിക്കുക.
കാണിച്ചെടുത്തേ
ഈ കളർ അടിച്ചപ്പോ തുണി വെച്ച് ഇങ്ങനെ തിരി.
ഉണ്ടോ? വെള്ളത്തിൽ മുക്കിയ തുണി എടുത്ത് തുടയ്ക്കുമ്പോഴത്തേക്ക് അതങ്ങ് മാഞ്ഞു പോകും. അപ്പം പിന്നെയും പിന്നെയും വരയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മൾ പേപ്പർ മേടിച്ച് പേപ്പർ മേടിച്ച് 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 ഇവിടെ വെറുതെ കളയേണ്ട അവസ്ഥയാകും. ഇതാകുമ്പം വരയ്ക്കുക, തുടയ്ക്കുക, കളയുക.
ഞങ്ങളപ്പോ ഫുഡ് കഴിക്കാൻ പോട്ടെ.
അതെ, അപ്പം ഞാനും ചക്കുപ്പിയും അമ്മൂസും എല്ലാം കൂടെ എന്നാ ഫുഡ് കഴിക്കട്ടെ. അപ്പം നമുക്കിനി നാളെ അടുത്ത ചെറിയ എന്തെങ്കിലും കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.